ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUS-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ സദ്യകളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമായ രസമാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. വെറും അഞ്ച് മിനിറ്റിൽ ഒരു അടിപൊളി രസം എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ.
രസം തയ്യാറാക്കാൻ എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമുണ്ടെന്ന് നോക്കാം. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് തക്കാളി, പുളി ഈ ഒരു വലുപ്പത്തിലുള്ളത്, മല്ലിയില, കറിവേപ്പില, പച്ചമുളക്. നമ്മൾ ഈ ചീനമുളകാണ് രസം തയ്യാറാക്കുന്നതിന് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് മറ്റേ മുളകാണ് കയ്യിലുള്ളതെങ്കിൽ ആ മുളക് എടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ടീസ്പൂൺ കുരുമുളക്, ഒരു കഷ്ണം കായം റോസ്റ്റ് ചെയ്ത് എടുത്തത്, ഇത്രയും വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് രസം തയ്യാറാക്കുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിൽ കറിവേപ്പില, പച്ചമുളക്, ജീരകം, കുരുമുളക്, കായം, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. അമ്മിയുടെ മുകളിൽ വെച്ച് ചതച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. നമ്മളിവിടെ ഈ രൂപത്തിലാണ് ഇതെല്ലാം കൂടി ചതച്ചെടുക്കുന്നത്. നല്ല രീതിയിൽ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട് എല്ലാം കൂടി. ഇനി നമുക്ക് ഒരു മൺപാത്രമെടുത്ത് അതിലേക്ക് ഈ ചതച്ച് വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ എടുത്തു വെച്ച തക്കാളി ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞെടുത്ത വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ആ തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് ഉടഞ്ഞു വരുന്ന രീതിയിൽ കൈ വെച്ച് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ ഏകദേശം അര ലിറ്റർ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് അടുപ്പത്ത് വെച്ച് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല രസത്തിന്റെ മണം നമുക്ക് വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. ഇതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് രസം കോരിയെടുത്ത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് രസത്തിലേക്ക് തിരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി അവസാനമായി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാവുന്ന അടിപൊളിയായിട്ടുള്ള രസം ഇവിടെ റെഡി.
നമ്മളിന്ന് വെറും അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കിയ അടിപൊളിയായിട്ടുള്ള രസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.